നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തോരാതെ പെയ്ത മഴയിൽ വളയത്ത് കിണറിടിഞ്ഞു താഴ്ന്നു. പുലർച്ചെയായതിനാൽ ഒഴിവായത് വൻ അപകടം. ദേശീയപാത അഴിയൂർ വെങ്ങളം റീച്ചിൽ സോയിൽ നെയിലിംഗ് ചെയ്ത സംരക്ഷണ ഭിത്തി തകർന്നു. മഴ കനക്കുന്നതിനാൽ കൂടുതൽ ഭാഗം ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ഇത് പുഴയല്ല, റോഡാണ്. അരൂർ തീക്കുനി റൂട്ടിൽ വാഹന ഗതാഗതം താറുമാറായി. രണ്ടു ദിവസമായി ഈ റൂട്ടിൽ ബസ്സോട്ടം നിലച്ചിട്ട്. ശാന്തിനഗറിൽ വീണ്ടും കാട്ടുതേനീച്ചയുടെ ഭീഷണി. വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. വാർത്തകൾ വിശദമായി. മഴ കനത്തു പെയ്യുന്നതിനിടെ വളയം മഞ്ചാന്തറയിൽ വീടിന് സമീപത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. പുലർച്ചെയായതിനാൽ അപകടമൊഴിവായി. മഞ്ചാന്തറ വലിയ പറമ്പത്ത് ബാലന്റെ വീട്ടുമുറ്റത്തെ കിണറാണ് ഇന്ന് പുലർച്ചെ ഇടിഞ്ഞു താഴ്ന്നത്. ആൽമറ കെട്ടിയ കിണറിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. വീട്ടുകാർ പകൽ സമയത്ത് വെള്ളം കോരാനുപയോഗിക്കുന്ന കിണറാണിത്. അതേസമയം ഇന്നലെ വളയം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ മിന്നൽ ചുഴലി രൂപപ്പെട്ടു. വൈദ്യുതി ലൈനുകൾക്ക് മുകളിൽ മരം വീണ് വൈദ്യുതി ബന്ധം താറുമാറായി. മഴയ്ക്കിടെ ആഞ്ഞുവീശിയ ശക്തമായ കാറ്റിൽ വ്യാപകമായ നാശനഷ്ടമാണുണ്ടായത്. വാണിമേലിൽ വീടിന്റെ മേൽക്കൂര പാറിപ്പോയി. വാണിമേൽ വേർക്കടവിലെ കണിയാങ്കണ്ടി ഷംസുദ്ദീന്റെ വീട്ടിന്റെ ഷീറ്റിട്ട മേൽക്കൂരയാണ് തകർന്നത്. ദേശീയപാത അഴിയൂർ വെങ്ങളം റീച്ചിൽ പുതുപ്പണം അരവിന്ദ് ഘോഷ് റോഡിന് സമീപം സംരക്ഷണ ഭിത്തി തകർന്നു. സർവീസ് റോഡിനോട് ചേർന്ന ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്ത ഭിത്തിയാണ് തകർന്നത്. സംരക്ഷണ ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന കിഴക്കേ വെന്തുരുത്തിയിൽ ബാബുവിന്റെ വീട് അപകട ഭീഷണിയിലായി. സോയിൽ നെയിലിംഗ് പ്രവൃത്തി നടത്തിയ ഭാഗം കഴിഞ്ഞ വർഷം തകർന്നിരുന്നു. തുടർന്ന് കല്ലും കമ്പികളും മറ്റും ഉപയോഗിച്ചാണ് താൽക്കാലിക സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. ഈ ഭാഗത്തെ മണ്ണാണ് ഇടിഞ്ഞത്. ബാബുവിന്റെ വീടിന്റെ മുറ്റത്തോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം വരെ മണ്ണിടിഞ്ഞിട്ടുണ്ട്. മഴ തുടരുന്നതിനാൽ കൂടുതൽ ഭാഗം ഇടിഞ്ഞു വീഴുമോ എന്നും ആശങ്കയിലാണ് ജനങ്ങൾ. ബാബുവും ഭാര്യയും വിദ്യാർത്ഥിയായ മകളും അടങ്ങുന്ന കുടുംബം ഭയത്തോടെയാണ് കഴിയുന്നത്. റോഡിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് വാഹനങ്ങളില്ലാത്തതിനാൽ അപകടമൊഴിവായി. അഴിയൂർ വെങ്ങളം റീച്ചിലെ പാലോളിപ്പാലം മുതൽ മൂരാട് വരെയുള്ള രണ്ടേ ദശാംശം ഒന്ന് കിലോമീറ്റർ റോഡും മൂരാട് പാലോളിപ്പാലം എന്നിവിടങ്ങളിലെ പാലങ്ങളുടെ നിർമ്മാണവും പ്രത്യേക ടെൻഡറായി നൽകിയതിനാൽ ഹരിയാനയിലെ ഇഫൈവ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് പൂർത്തിയാക്കിയത്. മൂരാട് പാലത്തിനോട് ചേർന്ന ഭാഗങ്ങൾ കഴിഞ്ഞ കാലവർഷത്തിൽ തകർന്നെങ്കിലും പുനർനിർമ്മിച്ചിട്ടില്ല. ശക്തമായ മഴയിൽ റോഡിൽ വലിയ തോതിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അരൂർ തീക്കുനി റൂട്ടിൽ വാഹന ഗതാഗതം താറുമാറായി. ഈ റൂട്ടിൽ ബസ്സോട്ടം നിലച്ചിട്ട് രണ്ടു ദിവസമായി.
ചെറിയ മഴയിൽ പോലും റോഡിൽ വെള്ളമുയരും. സമീപത്തെ വീടുകളിലും വെള്ളം കയറി നാശനഷ്ടമുണ്ടാകാറുണ്ട്. തീക്കുനി ടൗണിലും സ്ഥിതി ഇതുതന്നെ. വെള്ളം കയറി വ്യാപാരികൾ കഷ്ടത്തിലാവുകയാണ്. കഴിഞ്ഞ തവണ വെള്ളം കയറിയപ്പോൾ റോഡ് ഉയർത്താനും തോട് വീതി കൂട്ടാനും മറ്റും തീരുമാനമെടുത്തിരുന്നു. തീക്കുനിയിൽ കുറച്ചു ഭാഗം തോട് പരിഷ്കരിച്ചിരുന്നു. എന്നാൽ റോഡിനിരുവശവും മണ്ണിട്ട് നികത്തുന്നതാണ് റോഡിൽ വെള്ളം കയറാൻ കാരണമെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. കാൽനടയാത്ര പോലും ദുസ്സഹമാണിപ്പോൾ. അതിനാൽ ഇവിടത്തുകാർ ഒറ്റപ്പെടുന്ന സ്ഥിതിയുമാണ്. ശാന്തിനഗറിൽ വീണ്ടും കാട്ടുതേനീച്ചയുടെ ഭീഷണി. എടത്തിൽ അമ്പലത്തിന് മുൻവശത്തുള്ള പ്ലാവിൻ മരത്തിലാണ് തേനീച്ച കൂടുകൾ കെട്ടിയിരിക്കുന്നത്. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് യാത്രക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലത്താണ് കൂട് സ്ഥിതി ചെയ്യുന്നത്. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. ജീവന് ഭീഷണിയായ തേനീച്ചക്കൂട് എത്രയും പെട്ടെന്ന് നശിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കഴിഞ്ഞ വർഷം എടവണ്ണിൽ സൂപ്പിക്ക് തേനീച്ച കുത്തേറ്റ് ആശുപത്രിയിൽ കഴിയേണ്ടി വന്നിരുന്നു. തേനീച്ചയുടെ കുത്തേറ്റ് ചിറയിൽ ചാടിയ സൂപ്പിയെ വേളം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ വണ്ണാറത്ത് യാസിർ മാസ്റ്ററാണ് രക്ഷപ്പെടുത്തിയത്. രക്ഷപ്പെടുത്തുന്നതിനിടയിൽ അദ്ദേഹത്തിനും തേനീച്ചയുടെ കുത്തേറ്റിരുന്നു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.